Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileepിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileepിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ്. dileep നായകനാകുന്ന പവി കെയർടേക്കർ സിനിമയുടെ മേക്കിംഗ് വീഡിയോ പുറത്തിറങ്ങി. ചിത്രീകരണത്തിനിടയിലെ രസകരമായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രേക്ഷകരും ഏറ്റെടുത്തു കഴിഞ്ഞു. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഏപ്രിൽ 26-നാണ് റിലീസ് ചെയ്യുന്നത്. dileepിന്റെ കോമഡി നമ്പറുകളാകും സിനിമയുടെ പ്രധാന ആകർഷണം. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് ആദ്യമായി വിതരണത്തിനെത്തിക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിത്, സ്വാതി, ദിലീന രാമകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ 5 നായികമാർ. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ്, അഭിഷേക് ജോസഫ്, മാസ്റ്റർ ശ്രീപദ്, ഷൈജു അടിമാലി, ദീപു പണിക്കർ, ഷാഹി കബീർ, ജിനു ബെൻ തുടങ്ങിയ ഒരു വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ dileep നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ രാജേഷ് രാഘവന്റേതാണ്. അതേസമയം പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിനിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന താൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കരയുകയാണെന്നാണ് dileep പറഞ്ഞത്. തനിക്ക് പിടിച്ചു നിൽക്കാൻ പുതിയ സിനിമയുടെ വിജയം ആവശ്യമാണെന്നും നടൻ പറഞ്ഞു. എന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ 29 വർഷമായി കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. പ്രേക്ഷകരുടെ കയ്യടി പോലെ തന്നെ ഞാൻ ഇത്രയും പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് സിനിമ നിർമ്മിക്കുന്ന എന്റെ നിർമ്മാതാക്കൾ, എനിക്ക് പുതിയ കഥാപാത്രങ്ങൾ തന്ന സംവിധായകർ, കൂടെ അഭിനയിച്ച മറ്റ് താരങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഈ ഞാൻ. അതുപോലെ തന്നെ ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപാട് കാലം നിങ്ങളെ ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ ആവശ്യമാണെന്നാണ് dileepിന്റെ വാക്കുകൾ. പിന്നാലെ നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. മലയാള സിനിമ ഒന്ന് പച്ച പിടിച്ചു വരികയാണ്. അതിനിടയിൽ ബാന്ദ്ര, തങ്കമണി പോലുള്ള സിനിമകൾ പ്രേക്ഷകരെ വെറുപ്പിച്ചു. ഇനിയും താങ്കളായിട്ട് പ്രേക്ഷകരെ തിയേറ്ററുകളിൽ നിന്നും അകറ്റരുത്. ഈ സിനിമയും പരാജയപ്പെട്ടാൽ ആ പുട്ടുകട നന്നായി നോക്കി നടത്തി അവിടെ ഇരിക്കുക. പിന്നെ ഈ സിനിമകളെല്ലാം നിർമ്മിക്കുന്നത് താങ്കളാണെന്ന് ആർക്കാ അറിയാത്തത്? ഒരു കാര്യം പറയാം, സിനിമ നല്ലതാണേൽ ആളു കയറും, ഇല്ലേൽ എത്ര മോങ്ങിയാലും ആള് കേറില്ല എന്നായിരുന്നു ഒരു കമന്റ്. എത്ര നല്ല നടന്മാരെയാണ് ഒതുക്കി മൂലയിലാക്കിയത്. ഇത് സ്വയം മൂലയിലായി, പവനായി, ശവമായി. കയ്യിലിരിപ്പ് നന്നായിരുന്നേൽ ഇങ്ങനെ താങ്കൾക്ക് ഒരിക്കലും അവസ്ഥ വരില്ലായിരുന്നു. അഹങ്കാരം ആപത്താണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാകൂ. manju warrier എന്ന ഭാര്യയെ താങ്കളെ എന്ന് കണ്ണീരിലാഴ്ത്തി പടിയിറക്കി വിട്ടോ അന്ന് താങ്കളുടെ നല്ല കാലം അവസാനിച്ചു. അതിന് കാരണക്കാരിയായവളെ താങ്കൾ എന്ന് പടികയറ്റിയോ അന്ന് തുടങ്ങി താങ്കളുടെ കഷ്ടകാലം. ഇതൊരു സത്യമാണ്. താങ്കളോടുള്ള ഇഷ്ടം കൊണ്ട് സത്യം സത്യമല്ലാതെ ആകുന്നില്ല എന്നുമാണ് ഒരാൾ പറഞ്ഞത്.